വിധിയുടെ പാവക്കൂത്തിൽ സിന്ധു അഗസ്റ്റിന് നഷ്ടമായത് വലം കൈയുടെ പകുതിയാണ്. അശ്രദ്ധയുടെ ഒരു നിമിഷത്തിൽ തന്റെ കളിപ്പാവ നിർമ്മാണ യൂണിറ്റിന്റെ യന്ത്രത്തിനിടയിൽ കൈ അറ്റുവീഴുകയായിരുന്നു. ആഘാതങ്ങളെ അതിജീവിച്ച സംരംഭം വിജയവഴിയിലെത്തിച്ച അനുഭവമാണ് കിഴക്കമ്പലത്തെ Toy Forest ഉടമയായ സിന്ധുവിന് പറയാനുള്ളത്. എഞ്ചിനീയറിംഗ് മാനേജ്മെന്റ് വിദഗ്ധയായ കാക്കനാട് കുരീക്കൽ സിന്ധുവിന് പല സ്ഥാപനങ്ങളിലും പ്രവർത്തന പരിചയമുണ്ട്. മൃദു കളിപ്പാട്ടങ്ങളുടെ വ്യവസായം, അതിൽ നാട്ടുകാരായ വനിതകൾക്ക് തൊഴിൽ. സിന്ധുവിന്റെ മനസ്സിൽ വളർന്ന ഈ സ്വപ്നത്തിലേക്കുള്ള ആദ്യ പടി രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. കോഴിക്കോട് I I എമ്മിൽ നിന്നുള്ള സീഡ് ഫണ്ടടക്കം പതിനഞ്ച് ലക്ഷം രൂപയായിരുന്നു മൂലധനം. സമാന മേഖലയിൽ കുറച്ചുകാലം ജോലി ചെയ്തത് സഹായകരമായി. സ്റ്റിച്ചിങ്ങിലും ക്രാഫ്റ്റിലും ചെറുപ്പം മുതലേ താല്പര്യവുമുണ്ടായിരുന്നു. അത്യാധുനിക യന്ത്രങ്ങളുടെ Toy Forest പിച്ചവെച്ച് തുടങ്ങിയത് കോവിഡിന് ശേഷമാണ്. കുട്ടിയാനയും മാനും മുയലും ടെഡ്ഡി ബെയറും അടക്കമുള്ള പാവകളുടെ ഗുണമേന്മ നേട്ടമായി.
അപ്പോൾ ടു തൗസൻഡ് സെവൻറ്റീനിലാണ് ഇങ്ങനൊരു ഐഡിയ വരുന്നത് ടു do something. പണ്ട് മുതലേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ ആ ഒരു സമയത്തൊട്ടേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്തെങ്കിലും സ്വയമായിട്ട് ചെയ്യണം എന്ന്. പക്ഷേ അന്നൊന്നും അതിൻ്റെ ഉള്ള റിസോഴ്സസോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതങ്ങനെ പോയി. And then life went on. പിന്നെ ടു തൗസൻഡ് സെവൻറ്റീൻ എനിക്കങ്ങനെ ഒരു ചാൻസ് കിട്ടി ടു സ്റ്റാർട്ട് സംതിങ്. അങ്ങനെയാണ് Toy Forest എന്നുള്ളൊരു ഐഡിയ വരുന്നതും ടോയ്സ് ഉണ്ടാക്കാനും അത് ലേഡീസിന് വേണ്ടിയിട്ട് ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ടൊരു ആശയം വന്നത് അങ്ങനെയാണ്. സോ ടു തൗസൻഡ് സെവൻറ്റീൻ കഴിഞ്ഞിട്ട് ടു തൗസൻഡ് നയൻറ്റീനിലാണ് ഫാക്ടറി സെറ്റപ്പ് ചെയ്യുന്നത്. പിന്നെ ആ സമയത്ത് കോവിഡും ട്വൻറ്റി ട്വൻറ്റി വൺ ഒക്കെ ഒരു സ്ട്രഗിൾ പീരീഡാണ്, because കോവിഡും അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്ന് then finally we started going and twenty twenty three തൊട്ട് വേണമെങ്കിൽ പറയാം ഇങ്ങനെ ഒരു ചെറിയൊരു യൂണിറ്റായിട്ട് തുടങ്ങി. അപ്പം ഇപ്പം ഇത് ഫുൾ ലേഡീസാണ്.
ഡിസൈനിങ്ങിനും മേൽനോട്ടത്തിനും സിന്ധു മുഴുവൻ സമയമുണ്ടാകും. അതിനിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പത്തിന് അപ്രതീക്ഷിത അപകടമുണ്ടായത്. പാവകളിൽ നിറയ്ക്കാനുള്ള പഞ്ഞി പദം വരുത്തുന്ന യന്ത്രം അന്ന് ചെറിയ തകരാർ കാണിച്ചിരുന്നു. ഇതിന് പല്ലുള്ള കറങ്ങുന്ന റോളറുകളാണ്. യന്ത്രം പരിശോധിക്കാനെത്തിയതാണ് സിന്ധു. ഫോൺ കോൾ വന്നതിനാൽ ഇടം കൈയിൽ മൊബൈൽ വെച്ച് ചെവിയിൽ ചേർത്തു. യന്ത്രം സ്വിച്ച് ഓഫ് ആക്കിയെങ്കിലും കറക്കം നിന്നിരുന്നില്ല. ശ്രദ്ധക്കുറവുണ്ടായി. കൈവച്ചതും വലിച്ചുകൊണ്ടുപോയി. അഞ്ചു വിരലുകളും ചതഞ്ഞരഞ്ഞു. കൈമുട്ടിന് താഴേക്ക് എല്ലുകൾ നുറുങ്ങി. പല സർജറികൾ വേണ്ടിവന്നു. ഇപ്പോൾ കൃത്രിമ കൈയും വെച്ചു. കമ്പനി പ്രവർത്തിച്ചെങ്കിലും സിന്ധു തളർന്നു. എപ്പോഴും സേഫ്റ്റിയെക്കുറിച്ച് പറയുന്ന താൻ എങ്ങനെ ആളുകളെ അഭിമുഖീകരിക്കും എന്നതായിരുന്നു ഏറ്റവും വലിയ വേദന. പിന്നീട് മറിച്ചു ചിന്തിച്ചു, തനിക്കല്ലേ, മറ്റാർക്കും പറ്റിയില്ലല്ലോ എന്ന് ചിന്തിച്ചു. ഇത് സുരക്ഷയെക്കുറിച്ചുള്ള സാക്ഷ്യവും പാഠവുമാക്കാനും തീരുമാനിച്ചു. ഇതോടെ ആത്മവിശ്വാസം കൈവന്നു. Toy Forest വിജയവീഥിയിലുമായി. പ്രോജക്ട് കൺസൾട്ടന്റായ ഭർത്താവ് സജിൽ കുമാറും മകൾ ആർക്കിടെക്ട് വിദ്യാർത്ഥിനി അന്ന അൽഫോൺസ തെരേസയും പിന്തുണയ്ക്കുണ്ട്. ടോയ് ഫോറസ്റ്റിൽ നൂറ്റി അൻപത് രൂപ മുതലുള്ള പാവകൾ നിർമ്മിക്കുന്നുണ്ട്. വലിപ്പത്തിലും രൂപത്തിലുമനുസരിച്ച് വില ഉയരും. ഫർത്തുണി ലേസർ കട്ട് ചെയ്ത പീസുകളാക്കി തുന്നിയാണ് പാവ നിർമ്മാണം. ഇതിലേക്ക് യന്ത്രസഹായത്താൽ പഞ്ഞിത്തുണ്ടുകൾ നിറയ്ക്കും. കണ്ണും മൂക്കും മറ്റും ഇറക്കുമതിയാണ്. ഇവ യോജിപ്പിച്ച ശേഷം തുന്നൽ പൂർത്തിയാക്കും. ഒരു പാവയ്ക്ക് ഇരുപത്തിയഞ്ച് പീസ് തുണി വരെ വേണ്ടിവരും. ദിവസം നൂറ്റി അൻപത് പാവകൾ വരെ നിർമ്മിക്കാം. ഡിസൈനിങ് കമ്പ്യൂട്ടറിലാണ് ചെയ്യുന്നത്. News desk, Keralakaumudi.